First impression is the best impression. അപ്പോൾ എസ് എൽ സി പരീക്ഷയ്ക്ക് ഒരുപാട് മാർക്കും ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിച്ച് കൃത്യമായിട്ട് എ പ്ലസോട് കൂടി വളരെ അടിപൊളിയായിട്ട് പാസ്സാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ആ ഒരു കാര്യം കാണിച്ചു കൊടുക്കാൻ പറ്റുന്നത് ഈ ഒരു ഓണ പരീക്ഷയ്ക്കാണ്. അപ്പോൾ ഈ ഒരു ഓണ പരീക്ഷയ്ക്ക് ഇതുവരെ ഒന്നും പഠിക്കാതെ വിഷമിച്ച് ഇനി എങ്ങനെയാണ് പഠിക്കുന്നത്, കുറെ പാഠങ്ങളുണ്ട്, കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്, എങ്ങനെയാണ് നമുക്ക് ആദ്യത്തെ പരീക്ഷ ഏറ്റവും നന്നായിട്ട് എഴുതാം എന്ന് ടെൻഷൻ അടിച്ചിരിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കാണ് ഈ video. Welcome to Aniyak Edutech. എങ്ങനെയാണ് ഇതുവരെ ഒന്നും പഠിക്കാത്തവർ വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഓണപരീക്ഷയ്ക്ക് എ പ്ലസ് മേടിക്കേണ്ടത്? ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ പാഠങ്ങളെല്ലാം തുടക്കം തൊട്ട് ഒടുക്കം വരെ കൃത്യമായിട്ട് പഠിച്ചു പോകാനാണ് നിങ്ങളുടെ പ്ലാൻ എന്നുണ്ടെങ്കിൽ മിനിമം ഒരു മാസമെങ്കിലും വേണം നിങ്ങൾക്ക് ഈ സാധനം പഠിച്ചു തീർക്കാൻ. അപ്പൊ എന്തായാലും ഓണപരീക്ഷയ്ക്ക് ആ സ്ട്രാറ്റജി പറ്റത്തില്ല. പിന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഉറപ്പായിട്ടും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും മോസ്റ്റ് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യനും പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എ പ്ലസിനുള്ള കൂടിപ്പോയാൽ ഫുൾ മാർക്കിനുള്ള ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും കിട്ടുന്ന രീതിയിലാണ് നമ്മുടെ പരീക്ഷ നടക്കുന്നത്. അപ്പൊ പിന്നെ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പഠിച്ച് വെറുതെ കഷ്ടപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും, നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളുടെ ചാനലിൽ ഈ ഒരു ഓണപ്പരീക്ഷ തീരുന്നവരെയും പ്രൊവൈഡ് ചെയ്യും. ഓണപ്പരീക്ഷയ്ക്ക് എല്ലാ വിഷയത്തിനും എ പ്ലസ് വാങ്ങുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ചുമ്മാ എ പ്ലസ് വാങ്ങുക എന്നുള്ളതല്ല, ഏറ്റവും കുറച്ച് കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് എങ്ങനെ ഏറ്റവും മികച്ച രീതിയിൽ മാർക്ക് വാങ്ങാം, അതാണ് നമ്മുടെ ലക്ഷ്യം. സോ പറ്റുമെങ്കിൽ നിങ്ങളുടെ മാക്സിമം ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്സും ഇംഗ്ലീഷും ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും ഒക്കെ ആയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമായിട്ട് ഒരുപാട് വീഡിയോസ് നമ്മൾ വരും. ഒരു ദിവസം ഒന്നിൽ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഓണപ്പരീക്ഷയ്ക്ക് നമ്മുടെ ചാനലിലെ വീഡിയോസ് മാക്സിമം യൂസ് ചെയ്ത് നല്ല മാർക്ക് വാങ്ങാൻ നിങ്ങളെ കൊണ്ട് ഉറപ്പായിട്ടും പറ്റും. സോ ഈ വീഡിയോ ഏറ്റവും കൂടുതൽ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പറ്റുമെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കൂടുതൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching Aniyak Edutech.